എംഎസ്എഫ് പെരിങ്ങോം വയക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാടിയോട്ടുചാലിൽ വമ്പിച്ച വിദ്യാർത്ഥി റാലിയും പൊതുസമ്മേളനവും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. എംഎസ്എഫ് പെരിങ്ങോം വയക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാടിയോട്ടുചാലിൽ വമ്പിച്ച വിദ്യാർത്ഥി റാലിയും പൊതുസമ്മേളനവും നടത്തി. ഐക്യം, അതിജീവനം, അഭിമാനം എന്ന മുദ്രാവാക്യമുയർത്തിയുള്ള പരിപാടിയുടെ പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. വിദ്യാർത്ഥി റാലി വയക്കരയിൽ നിന്ന് ആരംഭിച്ച് പാടിയോട്ടുചാൽ അരിയിൽ അബ്ദുൽ ഷുക്കൂർ നഗരിയിൽ സമാപിച്ചു.
ഒന്നിച്ചൊന്ന് വിളിച്ചിടാം, ഒന്നിച്ചൊന്ന് വിളിച്ചിടാം, ഒന്നിച്ചൊന്ന് വിളിച്ചിടാം, ഒന്നിച്ചൊന്ന് വിളിച്ചിടാം. എംഎസ്എഫ് സിന്ദാബാദ്! സാഹിബും സിഎച്ച് കോയയും, സിദി സാഹിബും സിഎച്ച് കോയയും, ഉയിരിന്നുയിരായി നട്ടു വളർത്തിയ, ഉയിരിന്നുയിരായി നട്ടു വളർത്തിയ.
ആദിൽ ഹാജിമുക്ക്, സഫ്വാൻ തട്ടുമ്മൽ, റംഷാദ് വട്ടിയേര, മുക്താർ ഞക്ലി, സഹദ് ഹാജിമുക്ക്, സദ്ദാദ് പെടേന, റഷാദ് ഞക്ലി, തശ്രീഫ് തട്ടുമ്മൽ, സാബിദ് വട്ടിയേര എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം എംഎസ്എഫ് kannur ജില്ലാ ജനറൽ സെക്രട്ടറി റംഷാദ് കെ.പി. ഉദ്ഘാടനം ചെയ്തു. Kannur university senate member Haseeb T K. മുഖ്യപ്രഭാഷണം നടത്തി. ജംഷീർ ആലക്കാട് അരിയിൽ ഷുക്കൂർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ആദിൽ ഹാജിമുക്ക് അധ്യക്ഷത വഹിച്ചു. ഷജീർ ഇക്ബാൽ, അൻവർ ഷക്കീർ, സക്കീർ താറ്റേരി, സഫാൻ തട്ടുമ്മൽ എന്നിവർ പ്രസംഗിച്ചു. നജീബ് യമാനി സ്വാഗതം പറഞ്ഞു. മുബാറക് നന്ദി പ്രകാശിപ്പിച്ചു. മുസ്ലിം ലീഗ് നേതാക്കളായ ടി.പി. മുസ്തഫ, കൊട്ടില മുഹമ്മദ് കുഞ്ഞി, അഹമ്മദ് പോത്താങ്കണ്ടം, മുസ്തഫ പൊന്നമ്പാറ, വി.വി. മുഹമ്മദ് കുഞ്ഞി, അബ്ബാസ് ഹാജി മുക്ക്, അയ്യൂബ് വട്ടിയേര, അഷ്റഫ് മോണങ്ങാട്, പി.വി. മുഹമ്മദ് കുഞ്ഞി, ഫാസിൽ ഞക്ലി, മുസ്തഫ പെരിങ്ങോം, ടി.പി. സീനത്ത് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വിട പറഞ്ഞ മുൻകാല പ്രവർത്തകരുടെ ഖബർ സിയാറത്തും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.